ആര്യനും ജിസേലിനും തക്കതായ താക്കീതുമായിട്ട് Bigg Boss Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എന്താണ് ലൈവിൽ സംഭവിച്ചത്? എന്തിനാണ് ബിഗ് ബോസിന്റെ താക്കീത് ആര്യനും ജിസേലിനും കിട്ടിയത്? സോ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. മൈക്ക് പൊത്തിപ്പിടിച്ചുള്ള സംസാരം, ഇതിനാണ് ബിഗ് ബോസിന്റെ താക്കീത് ജിസേലിനും അതുപോലെ തന്നെ ആര്യനും കിട്ടിയത്. ഇവരെന്തോ ഗെയിം സ്ട്രാറ്റജി ഒക്കെ തന്നെയാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. നമ്മൾ മൈക്ക് പൊത്തിപ്പിടിച്ചുകൊണ്ട് വ്യക്തമായിട്ട് അത് കേട്ടില്ലെങ്കിലും ഗെയിം സ്ട്രാറ്റജീനെ പറ്റിയാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. രണ്ടുപേരും ആ ഒരു സോഫ സെറ്റിൽ ഇരുന്ന് മെല്ലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബിഗ് ബോസ് ആദ്യം പറഞ്ഞു, ജിസേൽ മൈക്ക് പൊത്തിപ്പിടിച്ച് സംസാരിക്കരുത് എന്നുള്ള രീതിയിൽ അവിടെ ജിസേലിനോട് പറയാം. അപ്പത്തേനും ആര്യനും ബാക്കി എല്ലാവരും ഇങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു, എന്താണ് ജിസേൽ അങ്ങനെ മൈക്ക് പൊത്തിപ്പിടിച്ച് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞാൽ പോരെ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ, അല്ലെങ്കിൽ പൊത്തിപ്പിടിക്കാണ്ട് പറഞ്ഞാൽ പോരെ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് ഒന്നും കൂടി അനൗൺസ് ചെയ്തു, ആര്യനും ഇത് ബാധകമാണ് എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അപ്പോൾ എല്ലാവരും കൂടി അവരെ കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അനീഷ് വന്നിട്ട് ആര്യനോട് ഇങ്ങനെ ഒന്ന് തർക്കിക്കാൻ ഒക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊരു വലിയ വഴക്കിലേക്കൊന്നും പോയില്ല. എന്താണ് നിങ്ങൾക്ക് ഇതിന് മാത്രം പറയാനുള്ളത്, അതൊക്കെ പബ്ലിക്കായിട്ട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഈ മൈക്ക് പൊത്തി പിടിച്ച് സംസാരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ അനീഷ് ആര്യനോട് ഉന്നയിക്കുന്നുണ്ടെങ്കിലും നീ നിന്റെ വീട്ടിൽ പോയി പറ എന്നുള്ള ഒരു ഡയലോഗ് അടിച്ച് ആ ഒരു കോൺവെർസേഷൻ അവിടെ എൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ആര്യനും അനീഷും അങ്ങനെ ഒത്തുപോകാത്തതുകൊണ്ട് തന്നെ അവർ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ആരും ആരും അങ്ങനെ വലിയൊരു വഴക്കിലേക്ക് ഇത് കൊണ്ടുപോകുന്നില്ല എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. എന്തായാലും ബിഗ് ബോസ് ഒരു താക്കീത് പോലെ തന്നെയാണ് ഇവരോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഈ മൈക്ക് പൊത്തിപ്പിടിച്ച് ഇങ്ങനെ സംസാരിക്കരുത്, ഇവിടെ എന്ത് സംസാരിച്ചാലും അത് പ്രേക്ഷകരിലേക്ക് എത്തേണ്ട ഒരു സംഭവം തന്നെയാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ബിഗ് ബോസ് അത് ഉദ്ദേശിച്ചെന്നുള്ള കാര്യം വ്യക്തമാണ്. സോ എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ മൈക്ക് പൊത്തിപ്പിടിച്ച് സംസാരിക്കുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും.